ഹലോ, അങ്ങനെ ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഒളവണ്ണയാണെന്ന് തോന്നുന്നു. സ്ഥലപ്പേര് എനിക്ക് നന്നായിട്ട് അറിയില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. ഇത് ഉം, ഒരു പാലക്കുറുമ്പ ക്ഷേത്രം എന്ന് പറയുന്ന അമ്പലമാണ്. ദേവീ ക്ഷേത്രമാട്ടോ. ഭയങ്കരമായിട്ട് നമുക്ക് ഒരു മനസ്സിന് സന്തോഷം തരുന്ന ഒരു അമ്പലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളോട്ട് കയറുമ്പം തന്നെ നമുക്ക് ഫുൾ പച്ചപ്പായിട്ടാണ് തോന്നുന്നത് അമ്പലത്തിന്റെ ചുറ്റുപാടും. പക്ഷേ അമ്പലം സ്ഥിതി ചെയ്യുന്നത് സിറ്റി തന്നെയാണ്. ആ അമ്പലത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് മെയിൻ സിറ്റി എന്ന മോഡലിലെ റോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണാൻ പറ്റും. പക്ഷേ ഉള്ളോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അമ്പലത്തിന്റെ നടയിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റും പച്ചപ്പാണ്. നല്ല മരങ്ങളും ഒക്കെ ആയിട്ട് ഫുള്ള് കവർ ചെയ്തിട്ടുള്ള ഒരു അമ്പലമാണ്. ഭയങ്കര ഒരു രസമാട്ടോ അമ്പലം കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഈ ഒരു ഭാഗം മാത്രമാണ് മെയിൻ റോഡ് എന്ന് പറയുന്നത്, ബസ്സെല്ലാം പോകുന്ന റോഡ്. പക്ഷേ ഉള്ളോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു ഫീലേ ഉണ്ടാവില്ല. പഴയ അമ്പലത്തിലേക്ക് അല്ലെങ്കിൽ പഴയ കാലത്തെ ആ ഒരു സ്ഥലമൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോഴത്തെ അമ്പലങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ചുറ്റും റോഡും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആ ഒരു അമ്പലത്തിന്റെ ഒരു ഫീൽ നമുക്ക് കിട്ടത്തില്ലല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല. അങ്ങനെ തന്നെ ഞാനും കുണ്ടൂസും കൂടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പക്ഷേ അവൾക്ക് റീൽസിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് റീൽ എടുത്തില്ല, ഞാനെടുത്തു. പിന്നെ അവിടെ കുറേ കുഞ്ഞന്മാരുണ്ടായിരുന്നു കേട്ടോ. അതാണ് മെയിനായിട്ട് ഒരു അവിടെ തന്നെയുള്ള കുറേ കുഞ്ഞന്മാരുണ്ടായിരുന്നു. കുഞ്ഞന്മാരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ച് ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ പ്രസാദം നമ്മളെ കുഞ്ഞന്മാർക്ക്, നമ്മളെ വീട്ടിലെ കുഞ്ഞന്മാർക്ക് തൊടിയിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി എനിക്ക് സ്ഥിരമായിട്ടുള്ളതാണ്. അത് ഞാൻ എന്തായാലും ചെയ്യാറുമുണ്ട്. പക്ഷേ ഇവരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്മതിക്കൂല, കുറി തൊടിയിക്കാനൊന്നും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വെള്ള ഡ്രസ്സെല്ലാം കൂടി ചുമപ്പ് കളറായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മെയിൻ കാര്യം. കണ്ടില്ലേ, കുറുമ്പാണ്, കുറുമ്പിൻ്റെ മെയിൻ ആൾക്കാരാണ് ഇവർ. സിംബാസാണ് ഏറ്റവും വലിയ കുറുമ്പന്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ എങ്ങനെയൊക്കെയൊക്കെ ഞാൻ എല്ലാവരെയും കുറി തൊട്ടി തൊടിയിച്ചായിരുന്നു. പക്ഷേ അതൊന്നും വീഡിയോസിൽ കൂടുതലായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് മാ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വേറെ ഒരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.